ആയിരിക്കുന്നവരുള്ളത് രണ്ടുപേരുടെയും വലതുകരം ചേർത്ത് പിടിച്ച് തുടർന്ന് പ്രാർത്ഥന കൂടുക. ഭർത്താവ് കൂടെയുള്ള ഇല്ലാത്തവർ, അത് മരിച്ചുപോയവരായിരിക്കാം, നാട്ടിലായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ കരങ്ങൾ ചങ്കോട് ചേർത്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ആദിയിൽ പുരുഷൻ ജീവസഖിയെ നൽകിയ ദൈവമേ, അങ്ങയുടെ അനന്ത പരിപാലനയെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഭാര്യാഭർത്താക്കന്മാരായിരിക്കുന്ന ഇവരെ സ്നേഹത്തിൽ ഒന്നിപ്പിക്കുവാൻ നിന്റെ കാരുണ്യവും ചൈതന്യവും എന്നും ഉണ്ടാകണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. തുടർന്ന് വരുന്ന നിങ്ങളുടെ വിവാഹ വാഗ്ദാനം ഉടമ്പടി ഏറ്റുചൊല്ലുക സ്നേഹപൂർവ്വം പ്രാർത്ഥനയിൽ. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടെ ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ ഈ അൾത്താരയിൽ, കാനായിലെ വിവാഹം നടന്ന ഈ അൾത്താരയിൽ നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ.
ശിരസ് കുമ്പിട്ട് അടുത്ത ആശീർവാദം സ്വീകരിക്കണം കേട്ടോ. ശിരസ് കുമ്പിട്ട്. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആന്തരിക സൗന്ദര്യത്താലും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലും അവിടുന്ന് നിങ്ങളെ സമ്പന്നരാക്കട്ടെ. തിരുസഭയുടെ ശിരസായ മിശിഹാ എപ്പോഴും നിങ്ങളുടെ ഭരണകർത്താവും സംരക്ഷകനുമായിരിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും അവിടുന്ന് നിങ്ങൾക്ക് തുണയായിരിക്കട്ടെ. മാനസികവും ശാരീരികവുമായ ആരോഗ്യവും ഭൗതിക സുസ്ഥിതിയും അവിടുന്ന് നിങ്ങളിൽ ചൊരിയട്ടെ. ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ, നൽകിയ മക്കളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതിനും വിശുദ്ധ നടക്കുന്നതിനും നിങ്ങളെ സഹായിക്കട്ടെ. അവിടുത്തേക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ നിങ്ങളെ അവിടുന്ന് യോഗ്യരാക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കാഴ്ചവെപ്പ്. സ്നേഹത്താൽ മനുജനെ സൃഷ്ടിച്ചഖിലേശൻ ജീവിത സഖിയെ നൽകുന്നു. അവനെ വാഴ്ത്തി വണങ്ങിടാം. അബ്രാഹത്തെ സാറായെ അവരുടെ സന്താനങ്ങളെയും പരിപാലിച്ചൊരു കർത്താവേ, ഇവരെ കാത്തരുളിയിടണമേ. ഇവരുടെ ജീവിതമെന്നെന്നും ഐശ്വര്യപൂരിതമാക്കണമേ. ഇവരുടെ ആശ പ്രതീക്ഷകളെ സഫലീകൃതമായി തീർക്കണമേ. ആവശ്യമേരത്തെന്നെന്നും സഹായം തന്നരുളണമേ. മിത്രങ്ങളെയും നൽകിടണേ. ഇവരെ കാത്തരുളിയിടണമേ.
വിശുദ്ധിപൂരിത ഗാത്രത്തിൽ ത്യാഗത്തിൻ ബലിയാവാനും നൽസുതരാൽ ഫലമണിയാനും ദൈവം വരമിന്നരുളട്ടെ. സ്വർഗീയ മണവാളൻ സവിധേ സ്തുതിതൻ ഗീതികളെന്നെന്നും അർപ്പിച്ചിടുവാൻ നൽകൃപയാൽ ദൈവം വരമിന്നരുളട്ടെ. ഇന്നീ ബലി നിൻ സന്നിധിയിൽ അർപ്പിച്ചവരാമഖിലരിലും ദമ്പതിമാരാമിവരിലും ദൈവം വരമിന്നരുളട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.